അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താണ്? നമ്മളോ ഇന്നത്തെ വീഡിയോ ഒരു സ്പെഷ്യൽ ഫുഡ് തന്നെയാണ്.
സ്പെഷ്യൽ, നിങ്ങൾ ആരും ഉണ്ടാക്കാത്ത വീഡിയോ കേട്ടാ.
നമ്മുടെ പഴയ കാലത്തുള്ള
വീഡിയോ ഇല്ല, നിങ്ങൾ ആരും ഉണ്ടാക്കാത്തൊരു ഫുഡാണ്. ഒരിക്കലും ഈ റമളാൻ നിങ്ങൾ ഉണ്ടാക്കിയെന്ന് നിങ്ങൾക്ക് ഒരു ഉറപ്പും ഉണ്ടാവില്ല.
ഉറപ്പുണ്ടാവില്ല അല്ലേ?
അത്രക്കും
അപൂർവങ്ങളിൽ അപൂർവം ഉണ്ടാക്കിയിട്ടുണ്ടാവില്ല. നമ്മുടെ പഴമയുടെ പഴമയായ പഴയ കാലത്തുള്ള ഫുഡാണ് അല്ലേ?
പഴയ കാലത്ത്. പക്ഷെ ഇപ്പൊ ആ സംഭവം ഇല്ലേനു.
എന്താണ് പോലും അറിയാം. ഇപ്പൊ നമ്മളെ കുട്ടികളൊക്കെ തന്നെ പറയാം, അങ്ങനെ പറയുമ്പോ എന്താ എന്താ സംഭവം എന്നറിയാം.
ഇതെന്താ സംഭവം?
അതാണ് അവസ്ഥ.
ടേസ്റ്റുള്ളൊരു സാധനം കേട്ടാ.
അതെ.
മുമ്പൊക്കെ എന്താ പറയാ, പെരിയിലൊക്കെ എപ്പോഴും സ്ഥിരം ഉണ്ടാക്കിന്ന് ഉമ്മയും ജമീലാമാടുന്ന് കൊടുന്നിട്ടും ഫുൾ ടൈം എപ്പോഴും ഉണ്ടാവുന്ന ഒരു സാധനം. പക്ഷെ ഇപ്പോൾ അത് കിട്ടാല്ലേ, കടയിൽ പോയി പൈസ കൊടുത്ത് വാങ്ങണം.
അപ്പൊ എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരിക്കണ്ട.
അപ്പൊ അങ്ങനെ അപ്പോൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന എവിടെയെങ്കിലും കിട്ടുകയെങ്കിൽ വാങ്ങിയിട്ട് നിർബന്ധമായിട്ട് ഉണ്ടാക്കണം. അത്രക്കും ടേസ്റ്റുള്ള സാധനമാണ്. ഈന്താണ് സാധനം കേട്ടാ. ഈന്ത് ഈന്ത് നിങ്ങൾ കേട്ടിട്ട് പുതിയ തലമുറക്കൊന്നും ഈന്ത് എന്താണെന്നറിയില്ല.
ആ ഇതിന്റെ മരം തന്നെ കാണാൻ നല്ല ഭംഗിയാണല്ലേ?
90-കളിൽ ജനിച്ചാണ് കുറച്ച് അല്ലേ?
അതായത് പഴയ കാലത്തൊക്കെ നബിദിനത്തിന്റെ റാലിക്കുള്ള സമയത്ത് ഈ മദ്രസന്റെ ഫ്രണ്ടിലൊക്കെ ഈന്തുംപട്ട ഇങ്ങനെ
നമ്മളെ നിലമ്പൂര് ആ ഭാഗത്തൊക്കെ ഉണ്ട് തോന്നുന്നു, മഞ്ചേരി ആ ഭാഗത്തൊക്കെ ഒരു പഴയ ഒരുപാട് അങ്ങനത്തെ സംഭവങ്ങൾ കാട്ടിലാണ് അത് ഉണ്ടാവുന്നത്.
ഉണ്ടാവില്ല. ഈന്തുങ്കായി, ഈന്തുമ്പന.
ഏഹ്?
അത് നബിദിനത്തിന് അലങ്കരിക്കാൻ വേണ്ടി ഫ്രണ്ടിലൊക്കെ വെക്കും മദ്രസിന്.
ഇപ്പോൾ ഇവിടെ ഉണ്ട്, പക്ഷെ ആരും എടുക്കണില്ല അതുകൊണ്ട്. നമ്മളെ മേലെ അവിടെ ഉണ്ടല്ലോ.
എടുക്കണില്ല. ഇവിടെ മേലെ അവിടെ ഇവിടെ ഒക്കെ ഉണ്ട്. ചില ആളുകൾ പറയണ ഈന്തുണ്ടായ പാമ്പ് വരുന്നൊക്കെ അല്ലേ?
അതിന്റെ പൊത്തില്.
പൊത്തില്.
പക്ഷെ ഏറ്റവും ടേസ്റ്റുള്ള സാധനമാണ്. എല്ലാവരും അത് എന്താ പറയാ, വംശനാശം എന്നറിയില്ല, വംശനാശം സംഭവിച്ചു പോയ അറിയില്ല, എടുത്തു പോയത്.
അപ്പൊ ഇത് ശരിക്കും ഉണ്ടാക്കല് ഈന്തും
ഈന്തും ബീഫ് ആയിട്ടാണ്.
ബീഫ് സെയിം പെട്ടിറച്ചി പൂളൊക്കെ തന്നെ രൂപം ഉണ്ടാവും.
ബീഫ് ഉണ്ടാക്കിയാലേ അതിന്റെ ടേസ്റ്റ് കിട്ടുള്ളൂ. പിന്നെ
പക്ഷെ അതിന്റെ റെസിപ്പി ഇതാ പറയാൻ പോകുന്നേ ഉള്ളൂ.
ആ പൊടി ടേസ്റ്റ് വേറെയാണ്.
ടേസ്റ്റ് വേറെയാണ്.
നിങ്ങൾ തിന്നിട്ടില്ലല്ലോ.
ഇല്ല.
ആ തിന്ന അപ്പൊ ഈ അതെന്താ സാധനം, എനിക്ക് വേറെ കടി ഉണ്ടാക്കിക്കൊണ്ടിട്ടാ അങ്ങനൊക്കെ പറയണ. ഇനി തിന്നണ നേരത്തെ എന്താ സംഭവിക്കാൻ പറയാൻ സാധനം ചിലപ്പം തേഞ്ഞില്ലാന്ന് വരും. അപ്പൊ അവിടെ ഉണ്ട് പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട് 500-ന്റെ പാക്കറ്റാത്താ. അപ്പൊ ഞാൻ ഒരു പാക്കറ്റിന് തന്നെ 180 രൂപ ഉണ്ട്. ഞാൻ ശരിക്കും രണ്ട് പാക്കറ്റ് വേണം ഇവിടെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ. ഇവിടെ ഒരു സാധനം ഉണ്ടാക്കിയാ
അതിന് മുത്തുണ്ട വരുമോ നോമ്പറക്കാൻ?
മുത്തല്ല, മുത്തുവിന്റെ ഇപ്പണ് ഇപ്പൊ പെരും തീറ്റയാണ്.
ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചു.
അപ്പൊ മുത്തുവിന്റെ ഇപ്പ നല്ല തിന്നും. എന്നിട്ട് മുത്തൂനാണ് പേരാക്കും, മുത്തുന്നുണ്ട് മുത്തുന്നിട്ട് മാളോ തോനുണ്ടാക്കി.
മുത്തൂന് എവിടെയാണ് കൊണ്ടാക്കണല്ലേ തീറ്റെടുക്കാന്?
ആ സാധ പാവാണ്. അവിടെ നല്ല നോമ്പർക്കല് വെട്ടി വരും. അപ്പൊ ഇവിടുന്ന് അങ്ങനെ അധികം തിന്നൂല. അപ്പൊ ഏതായാലും ഇന്നത്തെ വീഡിയോ അതാണ്.
ഏതായാലും ഈ ഈന്തും ബീഫും കൂടി ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അടിപൊളി കോമ്പിനേഷൻ ആണ്.
അപ്പൊ ഇപ്പൊ എല്ലാവരും ഉണ്ടാക്കണ പൊടിയായിട്ട്.
ഇപ്പൊ അരിപ്പൊടിയിലൊക്കെ ഉണ്ടാക്കേണ്ടത് കിട്ടാത്തതുകൊണ്ട്
പൊടിയായിട്ട് ഇങ്ങനെ കുഞ്ഞു കുഞ്ഞു വട്ടാക്കിയിട്ട് വേവിച്ചിട്ട് അല്ല ആവിയില് എന്താ പറയാ, സ്റ്റീം ചെയ്ത് കൈ അടിണ്ട ക്യാമറ പിടിച്ചിട്ട്. അപ്പൊ ഇപ്പൊ പൊടിയിട്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. പക്ഷെ ആദ്യം ഉണ്ടാക്കിയത് ഫസ്റ്റ് ഇത് ഇറങ്ങിയത് ഈ സംഭവമാണ്.
ഈ സംഭവമാണ്.
അപ്പൊ ഇത് കിട്ടുക അതുകൊണ്ടാവും ആൾക്കാർ ഇങ്ങനെ അപ്പൊ ഏതായാലും നല്ല അടിപൊളി ടേസ്റ്റ്.
അങ്ങനെ ചെയ്യുന്നത്. അതെ. ഈന്തും ബീഫും എങ്ങനെയുണ്ട് നമുക്ക് നോക്കാം അല്ലേ? അപ്പൊ നമുക്ക്
വീഡിയോയിലേക്ക് പോവാം.
ഈ വീഡിയോ ആദ്യം കാണുന്നുണ്ടെങ്കിൽ
സബ്സ്ക്രൈബ് ചെയ്യുക,
എന്താണ് മോൾട്ടിയെ?
കമന്റുകൾ
അറിയിക്കുക.
അഭിപ്രായങ്ങളിലൂടെ അറിയിക്കുക.
അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
ഓക്കെ.
ഇതാണ് നമ്മളെ മോൾട്ടിട്ടാ.
ഇതാ മോളൂസിതാ.
ഒരായി പറഞ്ഞു.
ഒരായി പറഞ്ഞ മോളൂസേ. ആ, അപ്പൊ ഈ പാക്കറ്റ് പൊട്ടിച്ചിട്ടുണ്ട് അല്ലേ?
ഇതിലാരോ കയ്യേറ്റൊക്കെ വന്ന് പണിയെടുത്തേക്കണം.
അപ്പൊ
തോണ്ടിയതാണ്. ഇതാ, അപ്പൊ ഇത് 500.
500 ഗ്രാം മിക്സ് ചെയ്യാൻ
ഇതിക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തികയില്ലെന്നുണ്ടെങ്കിൽ കുറച്ച് അരിപ്പൊടി കൂട്ടിച്ചിട്ട് കുഴപ്പമില്ല കേട്ടോ. എന്താ വെച്ചാ ഇത് ഒരുപാട് ഒരു നായ അരിപ്പൊടിയൊക്കെ എടുക്കാം. അങ്ങനെ ഇനിയിപ്പോ നമ്മള് ഒന്ന് തിളച്ച വെള്ളം ഒഴിച്ചൊന്ന് എന്താണ് പാകത്തിന് പത്തിരിക്ക് കുഴക്കണ പോലെ ആക്കി എടുക്കട്ടെ ട്ടോ.
ആക്കിയെടുക്കാം.
വെള്ളം വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് 500 ബീഫാണ് എടുത്തിരിക്കുന്നത്.
500 പൊടിക്ക് 500 ബീഫ് എടുത്തിട്ടുണ്ട് അല്ലേ?
അങ്ങനൊന്നുമില്ല.
അങ്ങനല്ല, നമ്മളങ്ങനെ എടുത്തിട്ടുണ്ട്.
ശരി, കുറച്ച് ഇറച്ചിയാലും മതി.
ആ, മതി.
മുമ്പൊക്കെ പറഞ്ഞാല് ആ ഇറച്ചിന്റെ ഒരു കുറച്ചുണ്ടാവുള്ളൂ. അതായിട്ട് ഉണ്ടാക്കിയിട്ട് എന്തോ ടേസ്റ്റ് ചെയ്യുന്നവര്. അതേപോലെ ഇപ്പൊ 500 ഇറച്ചി കൊടുത്താൽ അപ്പൊ അതായിട്ട് ഉണ്ടാക്കും.
അത് ഉണ്ടാക്കണേ. ഓക്കെ, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട്, വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ട്.
അപ്പൊ അതാ അതിക്കുള്ള ഇറച്ചി ഇതിന്റെ നെയ്യൊക്കെ വേർതിരിച്ചത് നല്ല നെയ്യുണ്ട്. ഞങ്ങൾ നെയ്യ് ഒഴിവാക്കി തിളപ്പിച്ചിട്ടേ ഉണ്ടാക്കുള്ളൂ കേട്ടോ. ഇതുണ്ടാ ഇത്രയും നെയ്യുണ്ട്.
ഒരു ട്രിപ്പ് ഒരു ട്രിപ്പ് തിളപ്പിച്ച് കളയും വെള്ളം അല്ലേ?
നെയ്യൊക്കെ നമ്മളെ ആദ്യം തിളപ്പിച്ച് കളയും. ഇത്രയും നെയ്യൊന്നും നമ്മളെ വെള്ളത്തിലേക്ക് പോയാലേ രസം ഉണ്ടാവും, കൊളസ്ട്രോളും ഇല്ലാത്ത അസുഖം ഉണ്ടാവും.
അതെ.
ഇപ്പൊ നെയ്യൊന്നും ഒക്കെ ഒഴിവാക്കി.
നല്ല ഫ്രഷ് ആയില്ലേ?
ഇതൊന്ന് തിളപ്പിച്ച് ഒഴിവാക്കിയിട്ട്.
ഇത് ഇപ്പൊ മുറിക്കണ്ടേ?
ആ, മുറിച്ചണം. മുറിക്കുള്ളൂ, മുറിച്ച. മലയാളം പഠിപ്പിച്ചു തരണോ?
കുഞ്ഞോമണികണ്ട വാശിയാണ് കേട്ടാ.
മുറിച്ച.
ഓക്കെ, ഇതെന്താ അതിന്റെ അടിയിൽ കൊണ്ടുവന്നേനെ?
ചാമ്പക്ക. ഇവിടുന്ന്.
എന്റെ പേരെവിടെ?
അത്.
ഇവിടെ ഈ പേരെ അപ്പാന്റെ പേരെന്താ? ഏ?
അറിയൂല.
ഉൽപ്പെന്താ?
അന്റെ ഉമ്മാന്റെ പേരെന്താടി?
ഏ?
അന്റെ ഉമ്മാന്റെ പേരെന്താ?
ഇത് ചാമ്പക്കേറ്റ് വന്നാണ് ഇവര്. ഇതെന്താ ഇതെന്താ ചാമ്പക്ക? ഇത് അമ്മ വന്നാ ദാ ഇവിടെ ഇവിടെ നോമ്പില്ല കേട്ടോ, നോമ്പില്ല.
ഇങ്ങണ്ട് ഈ പാകത്തിന് ഉപ്പിടണേ. എന്നിട്ട് കള്ളക്കയിൽ എടുക്കണേ. പാകത്തിന് വെള്ളം ഒഴിക്കണത് നമുക്ക് ഒന്നും കൂടി വേവിക്കാനുള്ളതായതുകൊണ്ട് ഇങ്ങനെ ഒഴിച്ചാൽ മതി ട്ടാ.
ഒഴിച്ചാൽ മതി അല്ലേ?
ആ, വാട്ടിയെടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ആ, പണ്ട് ഇങ്ങനെ ഇമ്മ ചെയ്തിരുന്നത് അതാണ് കണ്ടിട്ടാ. ഏ?
അതായത് ഒരു 500-600 പൊടിയൊക്കെ ഉണ്ടായാലും മൂന്ന് ഇങ്ങനത്തെ കയ്യിൽ വെള്ളം ഒഴിക്കല്ലേ?
പിന്നെ ഇളക്കിയെടുക്കുക.
പാക്കറ്റ് വാങ്ങിയപ്പോൾ വിചാരിച്ചിരുന്നത് കൂട്ടുണ്ടാവും, എന്തെങ്കിലും പൊടി കൂട്ടിക്കണം. പക്ഷെ ഇതിന്റെ ഒറിജിനൽ സ്മെല്ല് തന്നെ വരുന്നത് ഇതിന്റെ.
നല്ല കൃത്രിമൊന്നുമില്ല തോന്നുന്നില്ലേ?
പഴയ ഒരു മണമുണ്ട്.
അല്ല, കൃത്രിമൊന്നുമില്ല തോന്നുന്നില്ലേ?
ഏ? കൃത്രിമല്ല, കൃത്രിമം.
ആ സോറി, കൃത്രിമം ഒന്നുമില്ല തോന്നുന്നേ.
ഇല്ല, പക്ഷെ ഒരു കുറച്ചും കൂടി വെള്ളം ഒഴിക്കണം.
എന്താ ആട്ടമണം?
ആ തൊള്ള മാറാൻ പറ്റൂല.
ആട്ടമണം.
ആട്ടല്ല, ഈന്ത് മണം മതി. ഇതിനി വെന്ത് വരുമ്പോ വേറെ കളറായി മാറും.
കുറച്ച് യെല്ലോ മാതിരി വരുമോ?
ആ എല്ലല്ല, ഒരു ഡാർക്കായി മാറും.
അപ്പൊ നല്ല മിക്സായി വരുന്നുണ്ടല്ലേ?
ചൂടാ.
അപ്പോൾ ചൂടുണ്ടാവൂലേ? അപ്പോൾ ഇവിടെ ടേബിളിന്റെ മേലിട്ട് കുഴച്ചുകൊണ്ടിരിക്കുകയാണ്.
സോഫ്റ്റ് ഉണ്ട്. ആ.
ഇനി ഇതുപോലെ ചെറിയ ചെറിയ ഇതാക്കി റൗണ്ടാക്കി വെക്കൂലേ?
ഉം.
പാൽക്കോവന്റെ
അതൊന്ന് നോക്കട്ടെ ഉണ്ടാക്കണേ.
പാൽക്കോവൻ.
ഇതുപോലെ കയ്യിന്റെ ഉള്ളടയിൽ ഇട്ടിട്ട് ഇങ്ങനെ ഉരുട്ടി വെക്കല്ലേ? അപ്പൊ ഇപ്പൊ ഇതിലിപ്പോ ഇതുവരെ ഇപ്പൊ ഉണ്ടാക്കിയതിൽ നീ പറഞ്ഞത് ഈ 500 പിന്നെ ഈന്തിന്റെ മാവില് കുറച്ച് രണ്ട് മൂന്ന് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു, പാകത്തിന് ഉപ്പിട്ട് കുഴച്ചു.
അത് എല്ലാവർക്കും അറിയണ സംഭവം തന്നെ.
ഇപ്പൊ അതാ ഇങ്ങനെ ആക്കി വെക്കുക അല്ലേ?
നമ്മള് പത്തിരിമാവ്, പത്തിരിമാവിനെക്കാട്ടി കുറച്ചും കൂടി ലൂസിലെടുക്കുക.
ആ
എലിപത്തിരിന്റെ മാവ് കേട്ടാ.
അതെ അതെ, ഓക്കെ.
മറ്റേ ചെറുതാക്കിയാല് കുറെ ടൈം എടുക്കും. കുറച്ച് വലുതാക്കിയാല് ഒന്നിങ്ങനെ ഇങ്ങനെ അമർത്തി കൊടുത്താൽ മതി, എളുപ്പം വെന്തോളും.
ടൈം എടുക്കും.
ഇങ്ങനെ ഇങ്ങനെ ചപ്പിക്കുക.
ഓക്കെ. എന്താ ഭംഗിയോ അല്ലേ?
ഇത് വലിയ തളിക കേട്ടാ. ബാവ ഗൾഫ് പോയി നിന്ന് കൊടുന്ന തളികയാണ്. ഞാൻ പറയുങ്ങളൊന്നും കൂടി ഗൾഫ് പോയാൽ കുറേ പാത്രങ്ങൾ കൊണ്ടുവരാന്ന് പറയും ഞാൻ. പോവൂലേ?
ഇന്നിപ്പോ എങ്ങനെ പറഞ്ഞേക്കണ്ടി നോക്കുകയാണ് ആൾട്ടാ.
ആ.
പക്ഷെ ഞാനാണ് ഇവിടുന്ന് പോകാൻ പറ്റാതെ ആ കുടുങ്ങിക്കണേ. ഞാൻ ഇവരാരും ആലോചിച്ചിട്ടില്ല, വേറെ ഓരോ കാര്യങ്ങൾ ആലോചിച്ചിട്ടേ.
ഉം.
നമ്മളെ പുറത്തുള്ള നമ്മുടെ ഫ്രണ്ട്സ് അവര് ഇവര് ബന്ധം.
ഓ, ഞാൻ എങ്ങനെയും പറഞ്ഞാ കുറച്ച് പാത്രങ്ങള് ഒക്കെ ഒന്ന് കൊണ്ടുവരാന് അല്ലേ?
പക്ഷെ ആള് ആ ആ പാത്രങ്ങൾ എന്തിനാ പുഴുങ്ങി തിന്നാനോ? ഉള്ള പാത്രം കൂടി ഇവിടെ പാത്രം കൂടി നടക്കാൻ വയ്യ.
ഞാൻ വെറുതെ പറയട്ടെ, ഇവിടെ നമ്മളെ ഈ വീട്ടിലേക്ക് എന്തൊക്കെ ആവശ്യമുണ്ട് എല്ലാ പാത്രവും ഈ വീട്ടിലുണ്ട്. ഒന്നിനൊരു പെരേക്ക് പോകേണ്ട ആവശ്യമില്ല അല്ലേ?
ഇല്ലല്ല, ഒരു ചെറിയൊരു എന്തെങ്കിലും പരിപാടി ഒന്നിനും പുറത്തു പോയി വാങ്ങേണ്ട ആവശ്യമില്ല.
ഒരു പരിപാടി അല്ലേ, ഒരു എന്ത് വിരുന്നുണ്ടായാലും ഒന്നിനും പുറത്ത് പോകേണ്ട ആവശ്യമില്ല.
അപ്പൊ ഇത് വളരെ ഭംഗിയായിട്ടിട്ട് ചെയ്തു അല്ലേ? ഇതുണ്ടല്ലേ? ഓക്കെ. അപ്പൊ വെള്ളം തിളച്ചാൽ അതിലോട്ടിടും.
നിങ്ങളത് അത് തിന്നാത്തോണ്ട് ഇതിന്റെ ടേസ്റ്റ് നിങ്ങൾ അറിയില്ലല്ലോ.
ഞാൻ എന്തായാലും ഇത്രയും കാലത്തിനിടയ്ക്ക് ഇത് കാത്തിരിക്കുക, ഇതിന്റെ ടേസ്റ്റ് എന്താണെന്ന് അറിയാൻ നമുക്ക് കാത്തിരിക്കാൻ വേണം, ഇത് എന്താണെന്ന് അറിയാൻ വേണം, നിർബന്ധമാണ് അല്ലേ? വെള്ളം അത് അടിപൊളിയായി തിളച്ചുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അപ്പൊ നമ്മള് വെള്ളം തളിച്ച് ഈ തളിച്ച വെള്ളത്തിൽ ഇത് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക ചെയ്യട്ടാ.
ഓരോ പീസാണ്.
അല്ലാതെ ഇങ്ങനെ ഓരോന്ന് കുറേ തെറിച്ചു വിടുമ്പോൾ നമ്മളെ മേത്തേക്ക്.
ആ ആ കൈ തെറിക്കൂലേ? അപ്പതാ ഇട്ടുകൊണ്ടിരിക്കുകയാണ്.
ഏതായാലും നമ്മുടെ പഴയ കാലങ്ങളെ വെച്ച് ഒരു വെറൈറ്റി ഫുഡ് തന്നെയാണിത് അല്ലേ?
ഇപ്പൊ ഇങ്ങനെ ആരും ചെയ്യില്ല.
ഇന്നത്തെ കാലത്ത് ഷവർമ്മ,
ഇഡ്ഡലി ചെമ്പിൽ വെച്ചാണ്ടേ.
അതെ.
മെല്ലെ ഇടാൻ പറ്റും, കൈമക്ക് തെറിക്കും.
ആ, ഷവർമ്മയും മന്തിയും മയോണീസും അല്ലേ? മയോണീസ് കഞ്ഞി പാർന്ന് കുടിച്ചിരുന്ന കാലാണ്. അപ്പൊ ഇതിനൊരു പഴമകൾ വീണ്ടും.
എന്താ പറയാ? കഞ്ഞി പറ്റുന്ന ആരും കുടിക്കില്ല.
അല്ല, ആരെങ്കിലും പറയാൻ പറ്റില്ല. അപ്പൊ അതാണ് കാലം. അപ്പൊ നമ്മുടെ ഈന്തും ബീഫുതാ അതിന്റെ ഈന്ത് പുഴുക്കിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ കൊട്ടിക്കഴിഞ്ഞാൽ ഒന്നായിട്ട് മിക്സ് ആവുമായിരിക്കും അല്ലേ?
ഏ?
ഒന്നായിട്ട് അങ്ങനെ വേറെ വേറെ ഇടാൻ നല്ലല്ലേ?
പൊട്ടൂല, പൊട്ടൂല. കുറച്ചിടാൻ പാടില്ല, ഓവർ ഇടാൻ പാടില്ല.
ഇത് രണ്ട് പ്രാവശ്യം ഇടേണ്ടി വരും.
ചിലപ്പോ രണ്ടും മൂന്നും പ്രാവശ്യം ഇടേണ്ടി വരും. ഇത് കുറച്ചുള്ളതുകൊണ്ട് ശരിക്കും നമുക്ക് 1 കിലോ പൊടി വേണ്ടി വരും.
വേണ്ടി വരും. ഇപ്പൊ നമ്മൾ 500-ല്ലേ കൊണ്ടുവന്നിട്ടുള്ളൂ. ആ, പറ.
ഇനി ഇത് തളിച്ചിട്ട് കട്ട് പോണം.
കട്ട് പോണം. ഇപ്പൊ ഇളക്കേണ്ട ആവശ്യമില്ല അല്ലേ?
ഒന്നും ചെയ്യണ്ട. ഇത് ഇനി ഇങ്ങനെ വെന്ത് വരുമല്ലോ, അപ്പൊ ഇത് പുറത്തേക്ക് തളിച്ചു നോക്കും. എന്നിട്ട് അതിന്റെ കട്ടൊന്ന് പോണം.
പോണം.
അങ്ങനെയാണ് ഉമ്മ ചെയ്ത് ഓർമ്മ. വർഷങ്ങൾ പറഞ്ഞാല് എന്റെ ചെറുതായിരുന്നു അന്ന് ഉണ്ടാക്കിയത്. ഞാൻ വലുതായി പക്ഷെ ഞാൻ വലുതായതിനു ശേഷം ഞാൻ ഉണ്ടാക്കി.
അപ്പൊ ഞാൻ ചോദിക്കണെന്ന് വെച്ചാലേ, ഇതിപ്പോ ഉണ്ടാക്കിയത്.
പറമ്പ് കൊടുത്തിട്ട് ഉണ്ടാക്കി നിങ്ങൾ തിന്നിക്കണേ, നിങ്ങൾക്ക് ഓർമ്മയില്ല.
എന്നാ അപ്പൊ ഇത് നല്ല അടിപൊളിയായി വരുന്നാണ് എന്റെ പ്രതീക്ഷ. അടിപൊളിയായി വന്നു കഴിഞ്ഞാൽ ആമാരും അമ്മയൊക്കെ ഉണ്ടാക്കിയോണ്ടാണ് ഇങ്ങനെ പോലെ ഒരു ഇതായി കേടെന്ന് അവരെ കുറ്റം പറയാൻ പറ്റൂല കേട്ടാ.
കേട് വരൂല.
അന്നാ മതി, അൽഹംദുലില്ലാ. അല്ല, ഞാൻ പറഞ്ഞതെന്താ വെച്ചാലേ, എന്താണ് ഈന്തും ബീഫും കൂടിയാണ് ഉണ്ടാക്കണേ. അപ്പൊ നന്നായിട്ട് റെഡിയായി വരുന്നുണ്ട്. ഇനി അഥവാ എന്തെങ്കിലും വരൂല, വന്നാൽ അത് ആഞ്ഞാതെ
വരൂലാന്ന് 100% ഉറപ്പാണ്.
അപ്പൊ ഞാൻ പറയണ ആമാരും ഇമ്മാനൊന്നും കുറ്റം പറയരുത്, കാരണം ഓല് പഠിപ്പിച്ചെന്നാന്ന് പറഞ്ഞുകൊണ്ട്. ഏതായാലും ഇത് അടിപൊളിയാണ് ഇപ്പൊ തരെ ഉണ്ടാക്കിയതൊക്കെ.
ഇല്ല, ഇവിടെ നാടും അടിപൊളി.
ആ, തളച്ചുകൊണ്ടിരിക്കുകയാണ്.
വേറെ എന്തെങ്കിലും സാധനം വെച്ചെങ്കിൽ ഞാൻ എന്ത് പരീക്ഷണം കേട്ടാ. മന്തി ഉണ്ടാക്കണത് എനിക്ക് ശരിക്കും അറിയില്ല. പിന്നെ മയോണൈസ് എനിക്ക് correct അറിയില്ല.
പക്ഷെ ഇന്നലെ അടിപൊളി മന്തി ഉണ്ടാക്കിന്നിട്ടാ.
പിന്നെ അതിലത്തെ സംഭവങ്ങളൊന്നും എനിക്ക് വല്ലാതെ അറിയില്ല. എന്റെ അനിയത്തിയാക്കൊക്കെ നല്ല അറിയാം, പക്ഷെ എനിക്കറിയില്ല. ഞാൻ ഈ സാധനം ഇവിടെ ഉണ്ടാക്കില്ല.
അനിയത്തിയൊക്കെ അല്ലേ വന്നാ മന്തി ഉണ്ടാക്കൂലേ?
അല്ല, മുബീന അടിപൊളിയായിട്ട് മന്തി ഉണ്ടാക്കും, എനിക്കറിയില്ല. അതാ പറഞ്ഞ അതൊക്കെ എനിക്ക്
പക്ഷെ ഇന്നലെ ഉണ്ടാക്കിയത് അടിപൊളിയാണ്.
പക്ഷെ ഇത് ഞാൻ ഗ്യാരണ്ടിയാണ്.
എല്ലാരും മേലെ കേൾക്കണ.
മോടിന്റെ ഗ്യാരണ്ടി ഇല്ലല്ലോ.
ഏ?
വലുതായില്ലേ?
ചെറിയത്.
അപ്പൊ സാധനം തൈ ഇഷ്ടം പോലെ തൈ മുത്തുണ്ട് കുഴപ്പമില്ല.
മുത്തു പാവാണ്.
അല്ല, ഞാൻ പറയാം, സാധനം തൈ സംശയം പറഞ്ഞിരുന്നല്ലോ. ഇത് കോരാനായാ?
ഒന്നുകൂടി ആയിക്കോട്ടെ.
ഒന്നുകൂടി ആവാണ്ടല്ലേ? അല്ലേ?
ഒന്നും കൂടി ആയിക്കോട്ടെ.
ഓക്കെ. ഓക്കേ. ആ പാത്രം ഫൈറ്റ് കൂടല്ലോ ഇപ്പൊ വന്നില്ലേ? അല്ല, സ്റ്റൈനർ വേണ്ട, അയക്കിട്ട് ഇടല. ആ വെള്ളോ?
വെള്ളം ഉണ്ടായിച്ചിട്ട് കുഴപ്പമില്ല. അതാ.
കുഴപ്പമില്ല. അപ്പൊ ഒരു ട്രിപ്പ് എടുത്തിട്ടുണ്ട്.
നിങ്ങൾ ഇത്ര വലുതാക്കൊന്നും വേണ്ട, ഞാൻ എളുപ്പം കഴിയാനും വേണ്ടി.
ഓ, ബീഫുക്കുള്ള ഉള്ളി തക്കാളിയൊക്കെ വെട്ടിക്കൊണ്ടിരിക്കണല്ലേ?
ഇഞ്ചി, വെളുത്തുള്ളി, വെല്ലുള്ളി, കറിവേപ്പിന്റെ ഇല, പച്ചമുളക്, തക്കാളി.
തക്കാളി. ബീഫ് ഇതാ അടിപൊളി വാഷ് ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ളതൊക്കെ വെട്ടിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ?
ശരിക്ക് ഇറച്ചി ഉണ്ടാക്കുമ്പോൾ ഇതൊന്നും ഇടലില്ല. സാധാ ഒന്നും ഇടാതെ ഉണ്ടാക്കല്. ഇത് ഇതിക്കായതുകൊണ്ട് മസാല വേണ്ട വെച്ചിട്ട് ഉണ്ടാക്കിയതാ.
ഉണ്ടാക്കിയതാണ്. ഓക്കെ. ആ, വെളിച്ചെണ്ണ ഒഴിച്ചില്ലേ?
മൂന്നോ സ്പൂൺ ഇടായി. വല്യുള്ളി, പച്ചമുളക്, കറിവേപ്പിന്റെ ഇല.
ജിഞ്ചർ ഡോട്ട് ഡോട്ട്.
ചെറിയ ചെറിയ പാത്രത്തിലിടുന്നത് വാടുമോ എന്നൊന്നും വിചാരിക്കണ്ട, ജസ്റ്റ് വാടിയാൽ മതി. ഒന്നിങ്ങനെ
ഒന്ന് വാടിയാൽ മതി, കുക്കറിൽ വെക്കുക ആയതുകൊണ്ടല്ലേ?
ആ.
അപ്പോൾ ജസ്റ്റ് മൂടി വെച്ചിട്ടുണ്ട്, ഉള്ളിയൊക്കെ ഒന്നും കൂടി വാടാൻ വേണ്ടിയിട്ടല്ലേ? ഇതാ ഇയാളിവിടെ തിളച്ച് പോയിക്കൊണ്ടിരിക്കട്ടോ. ഓക്കെ, ഇനി ഇവിടെ തക്കാളി, വേറെ ഇഞ്ചി, വെളുത്തുള്ളി അല്ലേ, അതിലിടാനുണ്ട്. അപ്പോൾ ജസ്റ്റ് മൂടി വെച്ചിട്ടുണ്ട്, ഒന്ന് ആയിക്കോട്ടെ. അപ്പോൾ ബീഫിനുള്ള ഉള്ളി ഇതാ ഇങ്ങനെ വാടിക്കൊണ്ടിരിക്കുകയാണ്. Cut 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 parotta.
ഇഞ്ചി, വെളുത്തുള്ളി.
ഇഞ്ചി വെളുത്തുള്ളി ഒക്കെ ഇട്ടിട്ടുണ്ട്. ഒന്ന് വാടിയാ തക്കാളി ഇടും അല്ലേ?
തക്കാളി.
തക്കാളി ഇട്ടിട്ടുണ്ട്.
ഇത് മൺചട്ടിയിൽ വേവിക്കണതാ ടേസ്റ്റ് ഉണ്ടാവും.
അതെ.
ഇതിന്റെ ചട്ടി വലുപ്പമില്ല, ചെറിയ ചട്ടി ആയതുകൊണ്ട് ഇത് കൊള്ളൂല. പിന്നെ അതുപോലെ നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിലൊന്നും ചട്ടിയിൽ വേവൂലല്ലോ. നേരത്തെ ആക്കിയാലുണ്ടാവുള്ളത് വെന്തിട്ടുണ്ടാ.
അപ്പോൾ ഇത് ഈന്ത് കായ് ഫുള്ള് ഇതാ വേവിച്ച് വെച്ചിട്ടുണ്ട്.
2 സ്പൂൺ മല്ലിപ്പൊടി.
2 ടീസ്പൂൺ മല്ലിപ്പൊടി.
ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടി 2 സ്പൂൺ.
2 സ്പൂൺ ഉണ്ട്.
ഇത് എരിവ് കുറഞ്ഞ മുളക് പൊടി വാങ്ങിക്കണം. ഇത് എരിവ് കുറവാണ്. ഇത് 2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി.
മഞ്ഞൾപ്പൊടി.
ഇത്ര ആവശ്യമുള്ളൂ. ഗരം മസാല അങ്ങനത്തെ ഒന്നും ഇടണില്ല.
ആവശ്യമില്ല. ഇത് നന്നായി ഇളക്കല്ലേ? അപ്പോൾ ബീഫൊക്കെ ഇട്ടുകൊണ്ടിരിക്കണല്ലേ? വെള്ളം കണ്ട പാകത്തിന് ഉപ്പ്. ഏയ്, ഇപ്പൊ തന്നെ മണം ഇങ്ങോട്ട് വന്നല്ലോ. ഏയ്, അപ്പൊ ഈന്തുക്കളെ ഇറച്ചി ബീഫ് അവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ മസാല ഇട്ട് മൂടി വെക്കാൻ പോകുന്ന
ഇത് വേവാനുള്ള വെള്ളം.
വേവാനുള്ള, ജസ്റ്റ് വേവാനുള്ള വെള്ളം അല്ലേ? നല്ല ടൈറ്റിൽ നല്ലൊരു ഗ്രേവി ആയിട്ട് മാറും. നമ്മളെ ഇറച്ചിയും പുളിയൊക്കെ ഉണ്ടാക്കുമ്പോൾ അതേ മസാല ആയിട്ട് മാറും അല്ലേ? അപ്പോൾ ഇത് വേവുള്ള ലേശം നമുക്ക് വെയിറ്റ് ചെയ്യല്ലേ? നീ മൂടി വെക്കല്ലേ?
പിന്നെ ഈ കുക്കർ ഇതാ, ഇപ്പൊ നമ്മൾ ഇത്ര വെള്ളം വെച്ചില്ല.
ആ ആ പറ.
ഈ ഇനി നമ്മളിത് മൂടുമ്പോഴേ പുറത്തേക്ക് ഈ ഇതിന്റെ ഈ വെള്ളം വരാതിരിക്കാന് ചെയ്യണ ഐഡിയ കേട്ടാ. ഇതിൽ വെക്കുക.
ആ, അങ്ങനെ പ്ലേറ്റ് അതിൽ വെക്കുക, അതിലൊന്നും വേണ്ട അല്ലേ?
ഇങ്ങനെ മൂടുക.
ഇങ്ങനെ മൂടാ.
അപ്പൊ വിസില് വരുമ്പോൾ അതിന്റെ കൂടെ ആ ഇറച്ചിന്റെ വെള്ളം വരും. അത് വരൂല.
അത് വരൂല, പുറത്തേക്ക് പോവില്ല.
ഐഡിയ അല്ലട്ടാ. എന്നാ റുബീന വന്നന്ന് അവള് ഇതേപോലെ
പിന്നെ എനിക്ക് ഐഡിയ അറിയുന്നത് ഞാൻ പറയുന്നത്.
എന്താ പറയണേ, എന്താ പറയണേ, എന്തായാലും എന്റെ അടുത്ത് പറഞ്ഞു പച്ചപ്പോള് അറിയണം. ഇത് എനിക്ക് അവള് പറഞ്ഞെന്ന് അങ്ങനെ ചെയ്താ മതി.
ആ, ഏതായാലും എനിക്ക് കണ്ടിട്ട് ഇപ്പൊ നല്ലൊരു ഐഡിയ തോന്നുന്നുണ്ട് അല്ലേ?
എന്നിട്ട് അന്ന് എന്തോ കറി ഇറച്ചി എന്തോ ഉണ്ടാക്കിയെന്ന് പുറത്ത് പോയില്ല.
പുറത്തേക്ക് പോയില്ല. അപ്പൊ എല്ലാവരും ഒന്ന് ഇത് പരീക്ഷിച്ച് നോക്കണം. നിങ്ങളെ അഭിപ്രായങ്ങൾ ഇത് പരീക്ഷിച്ച് നോക്കിയിട്ട് നിങ്ങൾ കമന്റിലൂടെ അറിയിക്കും വേണം.
ചെയ്യണേനാവും.
അല്ലേ? അല്ലെ, എല്ലാവർക്കും അറിയാം. ഞാൻ ആദ്യമായിട്ട് കേൾക്കണേ.
ആ, എനിക്കറിയില്ലേ.
ഇല്ലല്ലേ?
അതുപോലെ എല്ലാവരും അറിയണോലെ.
ഏതായാലും അറിയാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോട്ടെ.
കണ്ടുപിടുത്തങ്ങളല്ലേ.
അതെ, അതെ.
അറിയണോലാണേക്കാരം. എനിക്ക് അവള് പറഞ്ഞതുകൊണ്ട് ഞാൻ പരീക്ഷിച്ചു നോക്കി, വിജയിച്ചു.
അതെ, ഓക്കെ. അപ്പോൾ അത് തിളക്കട്ടെ അല്ലേ? ഇനി എന്താ ചെയ്യാൻ പോണേ?
ഒരു അരമുറി തേങ്ങ ചിരണ്ടിട്ട് വറുത്തിട്ടേ കൊയ്ക്കാണ്ട്.
അതെ.
അപ്പൊ ചിരണ്ടിട്ടാ.
ആ, ആയിക്കോട്ടെ. 100% വിജയിച്ചിട്ടുണ്ട്. പുറത്തേക്ക് ഒരു തുള്ളി ഒന്നും വരുന്നില്ല.
ഇവിടെ ഒരു ആദികടി.
ആ, എവിടെ കൂടിയാ? ഒന്നുമില്ലല്ലോ, ഒന്നും കാണാനില്ല, ഇവിടെ ഉണങ്ങി കിടക്കല്ലോ.
അതേ കൂടി വരും.
ഏതായാലും മാളുവിന്റെ അനിയത്തി ഇമ്മൂന്ന് വിളിക്കും റുബീന, അവളാണ് ഇപ്പൊ ഇവിടെ വന്നിട്ട് ഇത് പറഞ്ഞു തന്നിട്ടുള്ളത്. വീഡിയോ ഒക്കെ സ്ഥിരം കാണുന്ന ആളാണ്. ഏതായാലും സംഗതി വിജയിച്ചിട്ടുണ്ട് അല്ലേ? കണ്ട, ഇതിങ്ങനെ ശീല പറഞ്ഞ് തൂറ്റിയിട്ട് ഒന്നും വരുന്നില്ല.
വലിയ ജീരകം, ഒരു 2-3 ചെറിയ ഉള്ളി, കറിവേപ്പിന്റെ ഇല, മഞ്ഞപ്പൊടി.
ഇത്ര ഐറ്റംസ് അല്ലേ? മഞ്ഞപ്പൊടി ഉണ്ടല്ലോ അല്ലേ?
മഞ്ഞപ്പൊടി ഒന്ന് അരച്ചെടുക്കാം.
അല്ല മോൾ, ഇതെന്തിനാ കട്ട് ചെയ്യണിങ്ങനെ?
ഇതൊക്കെ വലിയതാണ്, അപ്പൊ അത് ചെറുതാക്കിയതാണ്.
ചെറുതാക്കേ?
തോനെ കിട്ടിക്കോളും സാധനം.
തോനെ കിട്ടാനോ? അപ്പൊ എന്തായാലും ഇപ്പൊ ഈ ഉള്ള സാധനം തന്നെയല്ലേ?
അത് വലിയതായപ്പോ സാധനം
ഗായ്സ്, ഇത് നല്ലൊരു ഷോർട്സ് വീഡിയോ ആക്കട്ടെ. കാരണം
ഇത് കുറഞ്ഞു പോയോന്നൊരു തോന്നല്.
ഇതേ സാധനം തന്നെ ഉള്ളൂ. ഇത് കട്ട് ചെയ്ത് ഇങ്ങനെ ഈ ഗ്രേവിക്ക് ഇടുമ്പോൾ കൂടുതൽ കിട്ടുന്ന ആള് പറയണത്. ഏതായാലും നല്ലൊരു ഷോർട്സ് ആക്കെ വേണ്ടവർ കിട്ടാം അല്ലേ? എന്താ പിന്നെ തമാശ. അപ്പൊ ഏതായാലും ഇതാ മസാല ഇങ്ങനെ റെഡിയായി തിളച്ചുകൊണ്ടിരിക്കണം. ഇപ്പൊ ഇതിലേക്ക് ഇടാൻ പോവാണ്.
അപ്പൊ നമ്മള് ഇറച്ചിതാ ഗ്രേവി റെഡിയായി.
അടിപൊളി.
വെന്ത് ഇത് കൈക്കിട്ട് കൊടുക്കുക.
കൊടുക്കണേ. സെയിം നമ്മൾ ഇറച്ചിയും പുളിയൊക്കെ മിക്സ് ചെയ്യുമ്പോൾ അല്ലേ? അതുപോലല്ലേ? ഇങ്ങനെ നന്നായി.
ഞാനിങ്ങനെ പറഞ്ഞിട്ട് കുട്ടുമ്പം പറയും, അമ്മ അത് തികയൂല, അത് തികയൂല
അത് നമുക്ക് നോമ്പ് ഇങ്ങനെ ബേജാറ് തോന്നും, അങ്ങനെ തികയും.
ചിലപ്പോ ആള് തിന്നൂലേക്കാരം. അമ്മ മുത്തൂനൊക്കെ തികയുമ്മാന്ന് പറയണ മോനെ.
ആ മുത്തുവിനെ ചോദിക്കണ ഓന്റെ കുഴപ്പം കൊണ്ടല്ലേ? മുത്തുവിനെ കഴിയുമെന്ന് ചോദിക്കണേ അല്ലേ? അങ്ങനെ എന്താ ഉദ്ദേശമല്ലേ ജി?
കണ്ടതൊക്കെ വലുതാണ്.
ആ.
ഇതൊക്കെ വലുതാണ്.
ആ, കെട്ടായിക്കണേ. അപ്പൊ ഇത് നന്നായിട്ട് ഇതാ. അപ്പോ സ്വാദിഷ്ടമായ ഈന്തും കായും ബീഫും റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇനി അയക്കുന്ന അരച്ച് ഒഴിച്ച് വറുത്ത തേങ്ങ ഇതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. ഇതും കൂടി മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ, ഹേയ്, അമ്മോ.
നോമ്പ് മുറിയിട്ടാ.
നോമ്പ് മുറി. അതുകൊണ്ടാണ് ഞാൻ അത്രയും ചുരുക്കുകയാണ് ഞാൻ. കൂടുതൽ പറയണില്ല.
നിങ്ങൾ ടേസ്റ്റ് അറിയാതെ ആയിന്ന് പറയില്ലേ?
അതെ, ടേസ്റ്റ് അറിയാൻ ഈ മണത്തുമ്പലാണേ. ഏതായാലും നോമ്പ് വെക്കാതിരിക്കട്ടെ.
ആ.
അപ്പോ ഇത് വറുത്തരച്ച തേങ്ങ കൂടി ഒഴിച്ചിട്ടുണ്ട് ഗ്രേവിക്ക്. എല്ലാം ഒഴിച്ചിട്ട് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു ചോപ്പ് ചെയ്തിട്ട് തൂമിച്ചാനല്ലേ? ഓൻ തൂമിച്ച് വെക്കാനും കൂടി ഉണ്ടാക്കി.
തൂമ്പിച്ച എല്ലാവരും താളിക്കാൻ നല്ല ഞാൻ തൂമ്പിച്ചാണ്.
എന്താ? ഓക്കെ.
ഓക്കെ, ഉണ്ടാക്കാണ്ട്.
അപ്പോൾ സ്വാദിഷ്ടമായ ഈന്തും ബീഫും റെഡി
അപ്പൊ അത് കഴിഞ്ഞു.
എന്താ ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
പറയാനുള്ള എനിക്കൊന്നുമില്ല, നിങ്ങൾ പറയണ തിന്നിട്ട്.
തിന്നിട്ട്.
എനിക്കൊന്നും പറയണ്ട. ഞാൻ അതിന്റെ എന്താ പറയാ, സ്വാദ് ആസ്വദിച്ചതാണ്.
ഏതായാലും സാധനം ഉണ്ടാക്കി അടിപൊളി അവിടെ വെച്ചിട്ടുണ്ട്. തൂമിച്ച് എല്ലാം പണി കഴിഞ്ഞ് വെച്ചിട്ടുണ്ട്.
ബാങ്ക് കൊടുക്കേണ്ട ആവശ്യമുള്ള ആൾക്കാർ ഫുള്ള് ബാങ്ക് കൊടുക്കാൻ അപ്പൊ ഏതായാലും എല്ലാവരും ഉണ്ടാക്കി വെക്കുക.
എങ്ങനെയുണ്ട്? അറ്റാക്ക് തുടങ്ങാം അല്ലേ? ട്രൈ ചെയ്ത് നോക്കുക. അഭിപ്രായങ്ങൾ കമന്റിലൂടെ അറിയിക്കുക.
അറിയിക്കുക.
അല്ലേ?
നിർബന്ധമായിട്ട് അറിയിക്കണം കേട്ടാ. നിങ്ങൾ ആരും ഉണ്ടാക്കിയവരുണ്ടെങ്കിൽ അതും അറിയിക്കണം.
അതുപോലെ ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
ഇത് നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിലും ഒന്ന് അറിയിക്കണം.
അറിയിക്കണം.
നമ്മുടെ ഈ ഭാഗത്തൊന്നും എല്ലായിടത്തും ഇല്ല. എന്താ വെച്ചാൽ ഈ തൊടുകളൊക്കെ വെട്ടി മരങ്ങളൊക്കെ വെട്ടി പോയതുകൊണ്ട് ഇല്ല. അപ്പൊ എല്ലാവരും
ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇത് ഉണ്ടാക്കുക എല്ലാവരും.
ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് നേരത്തെ പറഞ്ഞേ, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ബെല്ലൈക്കൻ അമർത്തുക.
ഒന്ന് എന്താ പറയാ, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തിട്ട് എല്ലാവരും ഉണ്ടാക്കി നോക്കിക്കോട്ടെ, എങ്ങനെയുണ്ടെന്ന് അറിയാലോ അല്ലേ?
അപ്പൊ അത്രയുള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വരുന്നവരെ ബൈ.
വീണ്ടും കാണാം. Bye bye.